ഇന്ത്യ ദക്ഷിണാഫ്രിക്ക T20 പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ആതിഥേയരെ തകർത്ത് ദക്ഷിണാഫ്രിക്കയ്ക്ക് തകർപ്പൻ വിജയം. 51 റൺസിനാണ് ദക്ഷിണാഫ്രിക്കയുടെ വിജയം. ഇതോടെ 5 മത്സരങ്ങളുള്ള പരമ്പര 1-1 എന്ന നിലയിൽ സമനിലയിലായി. മുല്ലൻപൂരിലെ മഹാരാജ യാദവീന്ദർ സിംഗ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക ഓപ്പണർ ക്വിന്റൻ ഡീകോക്കിന്റെ വെടിക്കെട്ട് പ്രകടനത്തിന്റെ പിൻബലത്തിൽ നിശ്ചിത 20 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 213 റൺസ് എന്ന കൂറ്റൻ സ്കോർ അടിച്ചെടുത്തു. കഴിഞ്ഞ മത്സരങ്ങളിൽ ഫോം കണ്ടെത്താൻ വിഷമിച്ച ക്വിന്റൻ ഡീകോക്ക് 46 പന്തിൽ 90 റൺസ് നേടി. 5 ഫോറുകളും 7 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സ്. ക്യാപ്റ്റൻ എയ്ഡൻ മാർക്രം 29, ഡൊണോവൻ ഫെറേറ 16 പന്തിൽ പുറത്താകാതെ 30, ഡേവിഡ് മില്ലർ 20 എന്നിവരും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇന്ത്യൻ ബൗളർമാർക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. വരുൺ ചക്രവർത്തി ഒരു വിക്കറ്റ് വീഴ്ത്തി അല്പം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ജസ്പ്രീത് ബുംറയും അർഷ്ദീപ് സിംഗും റൺസ് വാരിക്കോരി നൽകി. പ്രത്യേകിച്ച് അർഷ്ദീപ് സിംഗ് എറിഞ്ഞ 11-ാം ഓവറിൽ 7 വൈഡുകൾ ഉൾപ്പെടെ 13 പന്തുകൾ എറിയുകയും 18 റൺസ് വഴങ്ങുകയും ചെയ്തത് ഇന്ത്യയുടെ T20I ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഓവറായി മാറി. 214 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് തുടക്കത്തിൽ തന്നെ വൻ തകർച്ച നേരിട്ടു. ആദ്യ 4 ഓവറിനുള്ളിൽ തന്നെ ശുഭ്മാൻ ഗിൽ, അഭിഷേക് ശർമ്മ, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് എന്നിവർ പവലിയനിലേക്ക് മടങ്ങി. ഇന്ത്യൻ മുൻനിര ബാറ്റിംഗ് ഓർഡർ പരാജയപ്പെട്ടപ്പോൾ തിലക് വർമ്മ ഒറ്റയാൾ പോരാട്ടം നടത്തി. 34 പന്തിൽ 62 റൺസ് നേടി തിലക് വർമ്മ പ്രതീക്ഷ നൽകിയെങ്കിലും പിന്തുണ നൽകാൻ മറ്റു ബാറ്റർമാർക്ക് സാധിച്ചില്ല. ഒടുവിൽ 19.1 ഓവറിൽ ഇന്ത്യ 162 റൺസിന് ഓൾ ഔട്ടായി. ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടി ലുത്തോ സിപ്പാംല, ഒട്നീൽ ബാറ്റ്മാൻ എന്നിവർ കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീഴ്ത്തി. പരമ്പരയിലെ മൂന്നാം മത്സരം ഞായറാഴ്ച ധരംശാലയിൽ നടക്കും. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.